ഡ്യൂട്ടി ഇല്ലാത്ത എന്ത് പരിപാടിയാ? ഇത് കല്യാണ ചെക്കന്റെ ഉമ്മ. അതാണ് ഗെയ്സ്, ഞങ്ങളെല്ലാവരും കല്യാണത്തിന്റെ തലേ ദിവസത്തിന് ഞങ്ങളെല്ലാവരും ഇവിടെ പോവുകയാണ് ഗെയ്സ്.
ഞാനും പേടിച്ചു.
എന്തിനു പേടിക്കണ്? ഏ ഇവളാണ് അവൾ കേട്ടോ. അവളെ പേര്.
അവളെ പേര് ഫാത്തിമ.
കല്യാണത്തിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? മീൻസ് സ്പെഷ്യലായിട്ട് സെറ്റപ്പ് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ മുഖത്ത് പൗഡർ ഉണ്ടോന്നാവല്ലേ? ഉണ്ടാവില്ല.
പൗഡർ ഒന്നുമില്ല, ഞങ്ങൾ പൗഡർ ഇട്ടിട്ടില്ലല്ലോ.
അപ്പൊ നമ്മള് കാറ് കുറച്ച് അപ്പുറത്തൊരു വീട്ടില് നിർത്തിക്ക.
അത് ഇൽഷാക്ക് ബാക്കിന്ന് വന്ന് ആരെങ്കിലും ഇടിക്കുമെന്ന് വെച്ചിട്ട്.
അങ്ങനെയല്ല, നമ്മള് സേഫാക്കി നിർത്തണ്ടേ വണ്ടിയൊക്കെ. അങ്ങനെ അയ്യോ നല്ല ഡെക്കറേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്കിലെല്ലാരും ഉണ്ട് കേട്ടോ. ഉമ്മയൊക്കെ നാളെ വരണം ഇൻഷാ അല്ലാ. ഏ ആ
പെങ്ങക്ക് കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. അതിനെക്കൊണ്ട് ചെലപ്പം വരും, ചെലപ്പം വരൂല.
നല്ല പരിപാടിയാണല്ലോ, ഉഷാറായിക്കണല്ലോ.
ഞാനാക്കിയതാ.
ആര്?
ഞാന്
ഏ വരി, സ്വന്തം വീടുമാരി കരുതിക്കോളി. എവിടെയാണ് ഗെയ്സ്? ഇതാണ് ഞങ്ങളുടെ എളാപ്പ ആപ്പ. എന്താണ് വിശേഷം? എന്താ വിശേഷം ഗെയ്സ്? സഫ്ല സഫ്ല എന്താ വിശേഷം? സുഖം. ആ ഇത് ആമ എല്ലാരും ഉണ്ട്. മിസ്സിലുള്ളിലുണ്ട്. ആ എന്നിട്ട് എന്താ എവിടെ കാര്യങ്ങളൊക്കെ എവിടെ എത്തി?
ഞാനുണ്ട്.
കാര്യങ്ങള്
ഉം
എടുത്തടി ഡ്രസ് റോസ്.
പിന്നെ നമ്മ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ.
ഉം
നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി.
ഞാനല്ലോ.
ഉം
പിന്നെ
രാത്രി വേറെ പരിപാടി.
രാത്രി വേറെ പരിപാടി.
ആ അങ്ങനെ ആ അതാണ് ഇതാണ് ചെക്കന്മാരൊപ്പ.
ഇന്ന് രാത്രി നമ്മുടെ അടിപൊളി പരിപാടി ജിൽഷാദ് വല്ലപ്പുഴയുടെ ജിൽഷാദ് വല്ലപ്പുഴയുടെ
ആ ഉം
ടീഷർട്ട് വേണോ?
ഗാനമേള ഉണ്ടായിരിക്കുന്നതാണെന്ന്
ഒന്നുമില്ല, ഞാനൊക്കെ ഇപ്പൊ വാങ്ങിയതാ.
അതെ
ഏയ് ഇതൊന്നും വരില്ല.
കേട്ടോ പൊന്നോ.
തരൂ തരൂല. ഓ എന്റെ ഷൂ ഒക്കെ ചോദിക്കുന്നു ജൽഷാക്കാന്റെ.
ജിൽഷാദ് ഇത് കേൾക്ക്, ജിൽസ് പ്രശസ്ത
അതെ.
ആ ജിൽഷാദ്
പിന്നണി
ഉം
വല്ലപ്പുഴയുടെ
മാപ്പിളപ്പാട്ട് പിന്നണി ഗായകൻ,
പിന്നണിയോ? മുമ്പിൽ നിർത്തേ, ബാക്കിൽ നിർത്തല്ലേ, മുമ്പിൽ നിർത്ത്. പിന്നണിന്നൊക്കെ പിന്നിലാത്രേ.
പ്രശസ്ത മാപ്പിളപ്പാട്ട് പിന്നണി ഗായകൻ ജിൽഷാദ് വല്ലപ്പുഴയുടെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
യെസ് അതെ. ഒപ്പം നാടകവും
ഒപ്പം
അപ്പൊ ജിൻസി ജിൻസിന്റെ ഡാൻസും.
ജിൻസിന്റെ ഡാൻസ്, ചവിട്ട് നാടകം, ജിൻസിയുടെ ചവിട്ട് നാടകം ഉണ്ടായിരിക്കും.
ഉം നൃത്തം ചവിട്ടാതെ. ഉം
സ്വപ്ന മൈലാഞ്ചി നട്ടിക്കില്ല. അതുകൊണ്ടല്ലേ ചോദിച്ചത്, സമാധാനപ്പെടണ്ടേ ഞാനും.
മൈലാഞ്ചി ഇട്ടേരാ, മൈലാഞ്ചി ഇട്ടേരണോ?
ഈ ഇങ്ങനെ ആക്ക്.
മൈലാഞ്ചി ഇട്ടേരണോ?
മറ്റേ സാധനം ഇടൂല നമ്മളെ ഒ- എന്തോ ഇതിന് ഇങ്ങനെ ആക്കുന്നൊക്കെ പ്രേതത്തിന്റെ
എടി ഡ്രസ് എവിടെ എന്നിട്ട് മോളെ
ഏത്?
ഇതുപോലെ ഉണ്ട് കൈ.
എന്ത് റൂ മാറ്റിയില്ലേ ഇതൊന്നും അലമാറയൊന്നും?
കൊറേ ഞാൻ കേറി വരുമ്പോ തന്നെ വ്ളോഗ് എടുത്തിട്ട് ഇങ്ങനെ വരണം എന്നൊക്കെ വിചാരിച്ചു. കുറച്ച് എത്തിയപ്പോ ഓരോരുത്തരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായണു. അപ്പൊ പിന്നെ ഓഫാക്കിയതാ. കല്യാണം കൂടെ ആരും ഇല്ലെങ്കിലോ ക്യാമറ ഓടിച്ചിട്ട്. റെഡി.
ഞാള് സെഫ്ല സെജുവിന്റെ ഓളവിടെ കേറുന്ന.
ഗൈസ്, കല്യാണ ചെക്കൻ, ഒരു ചെക്കൻ ഒരാളെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കല്യാണ ചെക്കന്റെ ഉമ്മ അതാണ്.
എന്താ ജിൽഷാന്റെ
വെള്ളം വേണോ?
എടോ ഇത് കൊണ്ട്
ഞാൻ തന്നെ അവര് വേണോ? വെള്ളം വേണോ?
എടാ മാറ്റ്.
ഉം.
മാറ്റ്.
പേരെന്താ?
ഞാൻ
കേക്കണില്ലേ? ആയിഷേ? ആ ആയിഷ.
ആണ്ട് അതിനെ പേടിപ്പിക്കണ്ട.
ഞാൻ പഠിച്ചിട്ടില്ല. ഇത് ഇത് രണ്ടാമത്തെ പുതിയ ആപ്പിളാണ്. രാത്രിക്കത്തെ കല്യാണ ഡ്രസ് ഇതായിരിക്കും.
പാന്റ്
ഇത് ഇതിലാർക്കാ വയസ്സുറവ്?
വേറില്ലേ? എന്തിനാ?
ഇതിലാർക്കാ വയസ്സുറവ്? ആർക്കാ? ഏ
ഇതിട്ടാ പോരടി.
ഇത് സെജു അല്ലേ? സെജു, സോറി, ആ
അല്ല, ഇതിട്ടിക്കില്ല, ഞാൻ
അങ്ങോട്ടും ഇങ്ങോട്ടും ആള് മാറുന്നുണ്ട് ഗൈസ്.
വേറെ
വെള്ള
ഇമ്മയും മകനും ഒരേ ഡ്രസ്സൊക്കെ എടുത്ത് പൊളിച്ചടക്കിയിട്ടുണ്ട്. അല്ല, അവിടുന്ന് വരുമ്പോ ഈ ഡ്രസ്സൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ മാറി, ഇപ്പൊ മാറിയതാണ് അല്ലേ?
ഇത് സെജു ഇച്ചു ഇച്ചു മാറി.
ആ അണക്കിടാ അണക്കിടാ ഇനി സമയണ്ടാ.
ഷാജാൻതാ, നിങ്ങൾ ഇന്നലെ വന്നീനു? വരണ്ട, അമ്മച്ചി പോയിക്കോ, അമ്മച്ചി പോയിക്കോ. വാ, അമ്മ പോവാ.
പോവാം. അപ്പൊ ഞങ്ങള് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് എന്താ പരിപാടി?
വന്നിട്ടെന്തോ പരിപാടി ഇല്ലേ?
ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ പോണത്രേ. അപ്പൊ ഡ്രസ്സ് കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പാടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഇവന്റെ വൈഫിന്റെ വീട്ടിലാട്ടോ. മറ്റേന്റെ വൈഫ് ഇവിടെ തൊട്ടടുത്താ.
അയാള് കാണിച്ചിരുന്നുണ്ട് പോ.
എവിടെ?
ദൂരെ ദൂരെ, കുറച്ച് ദൂരെ, പാലക്കാടിനടുത്താ.
ഏയ് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഒരു
പാലക്കാട് കഴിഞ്ഞിട്ട് പാലക്കാട്
പാലക്കാട് കഴിഞ്ഞിട്ട്.
മൂന്നാല് വീട് കഴിഞ്ഞ ഉടനെ.
കഴിഞ്ഞിട്ട് ഏതേനു?
ഏ ഏതേനു
പാലക്കാട് കഴിഞ്ഞിട്ട് ഏതേനു? ഏതേനു? ആ
ഗൈസ്? അപ്പൊ നമ്മള് ഡ്രസ് ഡ്രസ് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഏ
സീരിയസ് മലയാള കൊറേ ടീമുണ്ട് ഫർസാനൊക്കെ.
എന്താ പറ, നേരെ നോക്കണം കേട്ടോ. കണ്ടില്ലേ, നടക്കാനുള്ള ദൂരമുള്ളൂ. ഇതാണ് ഒരുത്തന്റെ പെണ്ണിന്റെ വീട് കേട്ടോ. Number two. മിസ്ത്രി ഇല്ല സാറേ പറഞ്ഞോ? ഇതുപോലെ പന്തൽ. അപ്പൊ കുറച്ച് പോരാനുള്ളൂ. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി ഗേസ്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? പുതിയോട്ടിനെ കണ്ടില്ലല്ലോ. പുതിയോട്ടിതാ. പുതിയോട്ടില്ലാത്ത എന്താ പരിപാടി? എന്താണ് വിശേഷം? എന്താണ് വിശേഷം?
ഓ, സുഖം തന്നെ, അൽഹംദുലില്ലാ.
സുഖം തന്നെ. ആ
ഞാൻ പണ്ടേ
ആ അങ്ങനെ പെട്ടി കൊടുക്കാണ്. എന്താ പാലോ? അല്ല
അതല്ല,
എന്താ പറയണേ?
ഇവിടെ നിന്നോട്ടെ, ഇങ്ങനെ നിങ്ങൾ ഇപ്പുറത്ത് പോവാ.
ആ ആയിട്ടില്ല എത്ര എന്നൊന്നുകൂടി കൊടുക്ക.
നിങ്ങൾ ഇപ്പുറത്ത് നിൽക്കുക, വാ ഇവിടെ.
ആ ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങോട്ടാക്കല്ലേ.
അവിടെ കിട്ടുന്നില്ല.
അതെ. ആ അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അല്ല സോറി. ഓക്കെ ആ ആ ഓക്കെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ സന്തോഷം. അങ്ങനെ പുതുനാരിക്ക് ഞങ്ങള് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ
നാളെ ഇട്ടൊരുങ്ങിട്ട് നിൽക്കുക, വേറെ കൂട്ടാന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നാ ഞങ്ങള് പോട്ടെ. പോവാന്ന് പറയുമ്പോ പിടിച്ചു നിർത്തേ, ഫുഡില്ലേ? ഞങ്ങള് ഞങ്ങള് പോട്ടെ എന്ന് പറഞ്ഞപ്പോളേ അല്ല പിടിച്ചു നിർത്തണില്ലേ ഫുഡ് കഴിക്കാന്?
എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ.
ഗേസ് സഫ്ല ആദ്യം ഇരുന്നിട്ടുണ്ട്. പുതുനാട്ടി എങ്ങനെ ഇരിക്കും എന്നുള്ള ലെവലിലാണ് പുതുനാട്ടി ഇരിക്കണേ. എന്നാ ഇരിക്കും. ഇനിയിപ്പോ വേറെ പറയണോ? ആ ഏ എന്നാ തുടങ്ങിക്കോളി. അങ്ങനെയാണല്ലോ അതിന്റെ കാര്യങ്ങൾ. എന്താ നിങ്ങൾ കാട്ടണ? കൊറേ അങ്ങോട്ട് തിരിയണു, കൊറേ ഇങ്ങോട്ട് തിരിയണു. ജംഷേട്ടാ ക്യാമറമാനെ ഞാനെന്ത് പിടിച്ചിരിക്കാണ് ഗൈസ്. സ്റ്റിൽ സിംഗിൾ മതി മതി, സ്റ്റിൽ സിംഗിൾ.
നിങ്ങളതെന്താ സിംഗിളാ?
ആ അല്ല ഡബിളാ, ഞാൻ വന്നല്ലേ ഉള്ളൂ.
ഏ നിങ്ങളെ ഭാര്യയല്ലേ?
ഏ സിംഗിൾ എന്ന് പറഞ്ഞാ എന്താ? ഒറ്റക്ക്.
ആ
ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ.
മനസ്സിലായില്ല.
ആ മനസ്സിലാവണ്ട, എനിക്കറിയില്ല, കുട്ടികൾക്ക് അറിയില്ല.
എനിക്ക്
ഇത് പിടിച്ചതൊക്കെ വേണ്ടത് ആരും കൊടുക്കരുതേ. അങ്ങനെ ഒടുവിൽ അവസാനത്തെ തലേന്നത്തെ അവസാനത്തെ പരിപാടിയുമായി. ആ അപ്പഴാ കറക്റ്റ് ചെക്കൻ്റെ അപ്പ ഇട്ടപ്പോ ഇതന്നല്ലേ ചെക്കൻ്റെ അപ്പയാണ്. ആ ഇത് നമ്മളെ തന്നെ ഉണ്ട് കേട്ടോ.
എന്താ അല്ല മുത്തു,
ഏയ്. ആ ആ ആ എന്നാ ഇത് പൊട്ടിക്ക്. ഏയ്, happy birthday to you, happy birthday to you. ആ മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്ക് മധുവിധു വാസന്തരാവിൽ.
എന്താ മഞ്ഞൾ മുളകൊക്കെ?
പൊട്ടൊക്കെ പാടെ മഞ്ഞളൊക്കെ ഉണ്ടോ?
അത് പൊടിയാവും.
നോക്കട്ടെ.
വെടിക്കെട്ട് കഴിഞ്ഞ പോലെ ഉണ്ട്.
ആ ഇനി കൊണ്ടേക്കോ.
ആ ലൈറ്റ് വെളിച്ചം കുറവുണ്ടല്ലോ സ്റ്റേജില്.
വെടിക്കെട്ടിന് കുറവുണ്ട്.
എന്നോ
അവിടെ സ്റ്റേജ് വെളിച്ചല്ലോ.
ഗൈസ്, അങ്ങനെ മണവാളന്മാർ രണ്ടാളും അവർ ഒന്നിച്ചു.
എല്ലാരും ഫ്രണ്ടിൽ മാറോ
സ്റ്റിക്കുള്ള മക്കളൊക്കെ നിങ്ങളടുത്ത് നിന്നിട്ട് സ്റ്റിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ നിക്ക്. സ്റ്റിക്കുള്ള മക്കളൊക്കെ ചെല്ല്.
ഇതൊക്കെ കാണിക്കണം കേട്ടോ. കുറച്ചാൾ പുറ പുറ മോള് പുറമാ. ഐശോ ഐശോ പുറമോ. ആ രണ്ടാൾ പുറമോ. മോളെ നടക്കുന്ന, ഇവിടെ നടക്കുന്ന. ആ അടുത്തന്നെ.
എന്തൊക്കെയൊക്കെ തേച്ചെടുക്കാൻ കണ്ടിട്ടാ മോന്ത കൂടെ.
മോനും നല്ലോണം തേച്ചു കൊടുക്കും.
ആ കുറച്ച് മൂക്ക് കൂടെ ആയി കൊടുക്ക്, കണ്ണുമക്കടി മൂക്ക് കൂടെ ഒക്കെ. ഇതെന്താ ഇങ്ങനെയൊക്കെ ഉണ്ടോ അവിടെ?
മോനെ അയിലാക്കണ്ട മോനെ.
എന്റെ മേത്താക്കരുത് കേട്ടോ.
നല്ല മുളകല്ലേ. സർക്കാരാന്നുണ്ടോ?
ജിൻസി വെച്ചാണ് ഇപ്പൊ ലാസ്റ്റ്.
നിന്റെ മുഖത്തേക്ക് കൊണ്ടുപോയി.
എന്താ എന്റെ മേത്തേക്കല്ലോ.
എന്താ എതിരായിക്കില്ല?
എന്താണ് അഭിപ്രായം ഇപ്പോ ഇതിനെ കുറിച്ചിട്ട്?
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല സുഖമുണ്ട്.
നല്ല
എന്നാ കേക്ക് കൊടുക്കണ്ടേ?
അത്
നല്ലോണം തടിച്ചോ.
കേക്ക് കൊടുക്കണ്ടേ?
ഓ
കോഴിക്കോടൻ കല്യാണം.
മോത്തായില്ലല്ലോ.
അതെ.
നോക്കില്ല, നോക്കിത്താ കേക്ക് കൊടുക്ക്.